നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ കോളർക്ക് ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ എതിരാളിയെ പൂട്ടുന്ന ഒരു വിദ്യയാണ്. അപ്പോൾ അത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് പിടിക്കുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു രീതിയിലാണത് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയോഗങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യുന്ന വഴി ഞാനൊന്നുകൂടി കാണിച്ചു തരാം. പിടിക്കുന്ന അവസരത്തിൽ ഈ ഒരു കൈ നമുക്ക് ഇവിടുന്ന് ഇളകിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് പിടിച്ചതിന് ശേഷം ഈ ഒരു കൈ കൊണ്ട് അകത്തേക്ക് നമ്മൾ അടിച്ച് താഴ്ത്തിയതിന് ശേഷം ചുറച്ച് നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മൾ പുറകോട്ടേക്ക് മലർത്തി പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മറ്റ് രീതിയിലുള്ള പ്രയോഗങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഭാഗത്ത് നമ്മൾ പിടിക്കുന്ന സമയത്ത് മുഖവും ഈ ഒരു രീതിയിൽ നമ്മൾ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിടിച്ച ആൾക്ക് ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. ഈ ഒരു വിദ്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നാഗത്തിൻ്റെ ചലനങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ഒരു വിദ്യ തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ പ്രയോഗവശത്തിൽ ഒരുപാട് മർമ്മപ്രയോഗങ്ങളും ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം വിദ്യകൾ ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് പഠിച്ചാൽ മാത്രമേ അത് പൂർണ്ണതയാവൂ. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.